ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എൻ്റെ പയർ കൃഷിയാണ്. പയറിന് വളം കൊടുക്കാൻ പോകുന്നതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇതാണ് എൻ്റെ പയർ കൃഷി. പയർ ഞാൻ നട്ടു കൊടുത്തിരിക്കുന്നത് ഒരു ഗ്രോ ബാഗിലാണ്. ഇതാണ് നമ്മുടെ പയറിൻ്റെ ചുവട്. നന്നായി തന്നെ തഴച്ച് വളർന്നു വന്നിട്ടുണ്ട്. നിറയെ പൂവിടാനും തുടങ്ങിയിട്ടുണ്ട്. കായ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടോ ഇത് ഈ ടൈപ്പ് പയറാണ്. ഇതിനൊരു പുള്ളി പോലെയൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു ഇതിനെ പാണ്ടൻ പയർ എന്നാണ് അറിയപ്പെടുന്നതെന്ന് തോന്നുന്നു. അതുകൊണ്ടോ നല്ല നീളത്തിലുണ്ടാകുന്ന പയറാണ്. ഇതിപ്പം ചെറിയതാണ്, കായ്ച്ച് തുടങ്ങിയതേ ഉള്ളൂ. അതാ ഉണ്ടോ, ഇവിടെയൊക്കെ പയർ പിടിച്ച് വരുന്നുണ്ട്. ഇഷ്ടം പോലെ പയറുണ്ടാകുന്നുണ്ട്. ഒരു മൂന്നാല് പയറൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു മെഴുക്കുവരട്ടിക്കുള്ള പയറൊക്കെ ആകും. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതിൽ നിന്നും ആയ പയറുകളൊക്കെ വിളവെടുക്കുന്നതാണ്. സാമ്പാറിനകത്തിടാനും മെഴുക്കുവരട്ടി വെക്കാനും തോരൻ വെക്കാനും ഒക്കെ ഞാൻ വിളവെടുക്കും. ഇവിടെയൊക്കെ നമുക്ക് പൂക്കൾ ഉണ്ടായി വരുന്നുണ്ടോ. അപ്പോൾ പയറിന് നമുക്ക് കൊടുക്കാൻ പറ്റിയ നല്ല രണ്ട് വളങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് വിട്ടുപോകരുത്. അതുപോലെ എൻ്റെ ഈ ചെറിയ കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തും ഒക്കെ സപ്പോർട്ട് ചെയ്യാനായിട്ടാരും മറന്നു പോകരുത്. ആഴ്ചയിലൊരിക്കൽ നമ്മൾ നമ്മുടെ പയറിൻ്റെ ചുവടൊക്കെ ഒന്ന് ഇളക്കിയിട്ട് കുറച്ച് വളങ്ങളൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പയർ നന്നായിട്ട് ആർത്തലച്ച് വളരുകയും അതുപോലെ തന്നെ പൂക്കുകയും കായ്ക്കുകയും ഒക്കെ ചെയ്യും. ഇത് അടുത്തൊരു ചുവട് പയറാണ്. ഇത് ഞാൻ ഗ്രോ ബാഗിലാണ് നട്ടു കൊടുത്തിരിക്കുന്നത്. ഇതും ഒരു ചുവട് പയറാണ്, അതും ഗ്രോ ബാഗിലാണ്. ഇത് നമ്മുടെ പച്ചപ്പയറാണ്. നല്ല നീളത്തിലുള്ള പയറാണ്. കണ്ടോ, എൻ്റെ കൈയുടെ നീളത്തിലുള്ളൊരു പയറാണിത്. ഈ പയറാണെങ്കിലും നമുക്കൊരു ഒന്ന് രണ്ട് പയറൊക്കെ ഉണ്ടെങ്കിൽ ഒരു മെഴുക്കുവരട്ടിക്കുള്ളത് ഉണ്ട്. ആ എന്താ പയർ നമുക്ക് വളരെ ഈസി ആയിട്ട് കൃഷി ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പച്ചക്കറി ഇനമാണ്. ഏത് കാലാവസ്ഥയിലും നമുക്ക് കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അതിലൊക്കെ പയറുണ്ടായി വരുന്നുണ്ട്. അതാ പൂവിട്ടിട്ടുണ്ട്, പിടിച്ച് വരുന്നുണ്ട്. മുകളിലോട്ട് നമ്മുടെ പന്തലിലേക്ക് കയറി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ നന്നായിട്ട് ഒന്ന് വളപ്രയോഗമൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ പയർ നമ്മുടെ ഈ പയർ ചെടിയിൽ നിന്നും വിളവെടുക്കാനായിട്ട് സാധിക്കും. ഇത് കുറ്റിപ്പയറാണ്. ഇതൊരു ചുവട് ഞാൻ ഒരു ചെറിയ ചാക്കിൽ നട്ടു കൊടുത്തിരുന്നതാണ്. ഇതിൽ നിന്നെല്ലാം വിളവെടുത്ത് കഴിഞ്ഞാണ്. അതായത് കണ്ടോ, ഇതൊക്കെ ഇവിടെ നിന്നൊക്കെ ഞാൻ പയർ പറിച്ചെടുത്ത് കഴിഞ്ഞതാണ്. ഇതിൽ നിന്ന് തന്നെ നമ്മളൊരു പയർ വിത്തിനെടുത്തിട്ട് അടുത്ത ഗ്രോ ബാഗിലോ ചാക്കിലോ ഒക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ പയർ വിഷരഹിതമായിട്ടുള്ളത് നമുക്ക് തന്നെ കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഞാൻ പയറിന് സ്ഥിരമായിട്ട് കൊടുക്കുന്ന രണ്ട് വളമാണ് ഇതിപ്പോൾ.
ഇടാൻ പോകുന്നത്. ഒന്ന് ചാണകപ്പൊടിയാണ്. ചാണകപ്പൊടിയും അതുപോലെ തന്നെ ചാരവും എടുത്തു വച്ചിട്ടുണ്ട്. കുറച്ച് ചാരവും കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ പയറിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് പയർ പിടിക്കാൻ പറ്റിയ വളമാണിത്. ഞാൻ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇത് ഞാൻ രണ്ട് പാത്രം വളം കൂടെ എടുത്തു. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മുടെ പയറിൻ്റെ ചുവട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. മിക്സ് ആക്കിയിട്ടുണ്ട്. നമുക്കിത് പയറിൻ്റെ ചുവട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. വളം ഇടുന്നതിൻ്റെ മുമ്പ് നമ്മൾ നമ്മുടെ ഗ്രോ ബാഗൊക്കെ ഒന്ന് ഇളക്കി വെക്കണം. എന്നിട്ട് മാത്രമേ വളം ഇട്ട് കൊടുക്കാവുള്ളൂ. അടുത്ത ഗ്രോ ബാഗിൽ ഇട്ട് കൊടുത്തു. ഇതുപോലെ ഒരു രണ്ട് ചുവട് പയറൊക്കെ നിങ്ങളും നട്ട് കൊടുക്കണം. നമുക്ക് കൃഷിഭവൻ്റെ ഒക്കെ സ്റ്റോറുണ്ടെങ്കിൽ അവിടെയൊക്കെ അന്വേഷിച്ചാൽ വിത്തുകളൊക്കെ വിൽക്കുന്ന സ്റ്റോറ് കാണും കൃഷിഭവനടുത്ത് തന്നെ. അവിടെ അന്വേഷിച്ചാൽ നമുക്ക് പത്ത് രൂപയ്ക്കൊക്കെ പയർ വിത്ത് കിട്ടും. അത് നമ്മൾ ഒരു മൂന്നാല് ഗ്രോ ബാഗിലൊക്കെ ഒന്ന് പാകി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പയറൊക്കെ ഇഷ്ടം പോലെ വിളവെടുക്കാം. ആഴ്ചയിലൊരിക്കൽ പയർ ചെടിയുടെ ചുവടൊക്കെ ഇളക്കിയതിന് ശേഷം അതിൻ്റെ ചുവട്ടിൽ നമ്മുടെ വീട്ടിലുള്ള വളങ്ങളൊക്കെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. അതിൻ്റെ ചുവട്ടിൽ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. അടുത്തത് ഞാൻ ആ പയറിൻ്റെ വിത്ത് ഇട്ട് കൊടുത്തിരുന്നതാണ്. അതിപ്പം നമുക്കിതാ മുളച്ച് വന്ന് ഇത്രയും വളർന്നിട്ടുണ്ട്. അതിനും കൂടെ കുറച്ച് വളം ഇട്ട് കൊടുക്കാം. പയറിനൊക്കെ ലളിതമായിട്ടുള്ള ഇതുപോലെയുള്ള വളങ്ങളൊക്കെ ചെയ്ത് കൊടുത്താൽ മതി. നിറയെ പൂ പിടിക്കുകയും കായ്ക്കുകയും ഒക്കെ ചെയ്യും. അടുത്ത ഒരു വളം കൂടെ ഉണ്ട്, അതും കൂടെ കാണിച്ചു തരാം. അടുത്ത വളം പച്ചച്ചാണകം പുളിപ്പിച്ചത് എടുത്ത് വെച്ചിരിക്കുന്നതാണ്. പച്ചച്ചാണകം പുളിപ്പിച്ച് വെച്ചിരിക്കുന്നതിൽ നിന്ന് നമ്മൾ ഒരു കപ്പ് വളം എടുക്കുക. അത് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നന്നായി നേർപ്പിച്ചെടുക്കുക. അതിനുശേഷം അതിലേക്ക് നമുക്ക് ഒരു സ്പൂണ് ഫിഷ് അമിനോ ആസിഡ് ഒഴിച്ചു കൊടുക്കാം. അതായതാണ് fish amino acid. Fish amino acid ഒരു സ്പൂണ് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ സ്പൂൺ എടുത്തിട്ടില്ല, അതുകൊണ്ട് കുറച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ പയറിൻ്റെ ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇങ്ങനെ നമ്മൾ ആഴ്ചയിൽ ഓരോ ആഴ്ചയിലും ഇതുപോലെയുള്ള വളങ്ങളൊക്കെ ചെയ്ത് കൊടുത്താൽ മതി. നമുക്ക് ഇഷ്ടംപോലെ പയർ വിളവെടുക്കാനായിട്ട് സാധിക്കും. പയർ നിറയെ കായ്ക്കാൻ സഹായിക്കുന്ന രണ്ട് വളങ്ങളാണ് ഇന്ന് ഇപ്പോൾ ഈ വീഡിയോയിലൂടെ കാണിച്ചു തന്നിട്ടുള്ളത്. ഇത് ചെയ്ത് നോക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്ത് നോക്കുക. നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന ഒന്നാണ്. പൈസ ചിലവുമില്ലാത്ത വളങ്ങളാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി.